ഇത് ചുരങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്നല്ലേ?
ആ.
ആ. ഇത് ദൈവത്തിന് എന്ത് എന്ത് ചെയ്യാനത്?
അത് ഈ വലിയവർക്കാണെന്ന് അറിയാം.
എങ്ങനെ?
ഞങ്ങൾക്കൊക്കെ അറിയില്ല.
അറിയില്ല.
ഇതിന്റെ കുറച്ച് ഞങ്ങൾക്കറിയില്ല.
അറിയില്ല.
അത് അച്ഛന്മാരും അങ്ങനെ പണ്ടത്തെ കാലത്തുള്ളവർ പറഞ്ഞു.
ആണല്ലേ? ന- നമുക്ക് തൊടാൻ പറ്റുമോ അത്?
ഓ.
ഇത് പിടിച്ചപ്പോ ഇത് ചൊരങ്ങയുടെ ഇത് കൊണ്ടുണ്ടാക്കുന്നതല്ലേ? കണ്ടോ അപ്പു സാർ, ഇവിടെ എന്തോ ഒരു ഹോളുണ്ട്. ദൈവത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോ കാര്യങ്ങളൊക്കെ ഇതിന്ന് ചെയ്യുമെന്നാ പറയുന്നത്, ചുരങ്ങയുടെ ഇത് ഉപയോഗിച്ചിട്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു ഹോളുണ്ട്.
സൗണ്ടിന്റെ
ശബ്ദം ഉണ്ടാക്കാനാണോ?
ആ, ശബ്ദം ഉണ്ടാക്കാന്. പക്ഷേ അത് ശബ്ദം ഉണ്ടാക്കാൻ ഇത് മറ്റേ ഇത് മുത്ത് വേണം.
മുത്ത് വേണം.
ആ, അതിന്റെ.
ഇതിന്റെ ഉള്ളിലൊരു മുത്തിടും ഇവര്. മുത്തിട്ടിട്ടാണ് ഇവർ ഊതുക. ഊതുമ്പോഴാണ് ഇതൊന്ന് ശബ്ദം വരിക. ഇവരുടെ ഉത്സവത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ? ഉം ഉം.
ഇത് ചിരങ്ങിയത്.
ഇത് ചുരങ്ങ പോലെയുണ്ട്. ചുരങ്ങ എന്നിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്താ പേര്?
മണി.
മണി. ആ, ഞങ്ങൾ പോയിക്കോട്ടെ.
ആ.